Malayalam techtrixinfoയിലേക്ക് സ്വാഗതം. ഒരു ബ്രേക്കറിൻ്റെ വർക്കിങ്ങിലുള്ള basic പ്രിൻസിപ്പിളാണ് നമ്മൾ പഠിക്കുന്നത്. ഇത് ബ്രേക്കറിനകത്തുള്ള പിസ്റ്റണാണ്. ഇതാണ് ടൂള്. ഈ പിസ്റ്റൺ വന്ന് ടൂളിൽ ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഷോക്ക് വേവ് കാരണമാണ് ഈ ബ്രേക്കിംഗ് ആപ്ലിക്കേഷൻ സംഭവിക്കുന്നത്. കാരണം നമ്മുടെ ടൂളാണ് താഴെ റോക്കുമായിട്ട് എൻഗേജ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പിസ്റ്റൺ വന്ന് ടൂളിലേക്ക് ഇടിക്കുമ്പം ആ വരുന്ന വൈബ്രേഷൻ, ആ ഒരു ഷോക്ക് വേവ് ടൂളിൽ കൂടെ മെറ്റീരിയൽ വരികയും അവിടെ ബ്രേക്കിംഗ് സംഭവിക്കുകയാണ്. സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ പിസ്റ്റൺ വന്ന് ടൂളിലിടിക്കുന്നു. രണ്ടാമത് ആ ഒരു ഇമ്പാക്റ്റ് കാരണം ഒരു സ്ട്രെസ് വേവ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ആ വേവ് ഈ ടൂളിലൂടെ നമ്മുടെ താഴെയുള്ള മെറ്റീരിയലിലേക്ക് എത്തുകയും ആ വേവ് മെറ്റീരിയൽ എത്തുമ്പോഴാണ് മെറ്റീരിയൽ പൊട്ടുന്നതും. നമുക്കിവിടെ നോക്കാം, ഇതൊരു കൺസ്ട്രക്ഷൻ എക്യുപ്മെൻ്റ് ആണ്. ആ എക്യുപ്മെൻറ്റ് എൻഡിലായിട്ട് നമുക്ക് കാണാം Rock Breaker ഘടിപ്പിച്ചിട്ടുണ്ട്. റോക്ക് ബ്രേക്കറിൻ്റെ അറ്റത്ത് നമുക്ക് കാണാം ടൂൾ. ഈ ടൂൾ ഒരു കല്ലിലേക്ക് എൻഗേജ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ബ്രേക്കറിൻ്റെ ഉള്ളിൽ ഉള്ള പിസ്റ്റൺ, പിസ്റ്റണിൻ്റെ മൂവ്മെൻറ്റ് ബ്രേക്കറിൻ്റെ ടൂളിൻ്റെ എൻഡിൽ വന്ന് ഇടിക്കും. ആ ഇടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഇമ്പാക്റ്റ് കാരണം ഒരു ഷോക്ക് വേവ് ക്രിയേറ്റ് ചെയ്യും. ആ ആ വൈബ്രേഷൻ അല്ലെങ്കിൽ ആ ഒരു ലോഡ് നമ്മുടെ ടൂളിലൂടെ ഈ കല്ലിലേക്ക് എത്തുകയും ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഈ കല്ല് ബ്രേക്ക് ചെയ്യാൻ ഉള്ള ലോഡ് ലഭിക്കുന്നത്. ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മുകളിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ടെക്നിക്കൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അത് നിങ്ങളുടെ ഇമെയിലിലേക്ക് വരുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ടതിന് നന്ദി.